ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ളൊരു കണ്ടീഷൻ കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ പല വീഡിയോസിലും അതുപോലെ തന്നെ പല ഡോക്ടേഴ്സും പറയുന്ന ഒരു കാര്യമാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. അതായത് ഡയബറ്റീസ് ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പത്തെ സ്റ്റേജിനെയാണ് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇന്ന് വളരെ ക്ലിയർ ആയിട്ടും വളരെ സിമ്പിളായിട്ടും എന്താണിതെന്നും പ്രമേഹത്തിനെ പോലുള്ള കണ്ടീഷൻസിനെ നമ്മൾ എങ്ങനെ റിവേഴ്സ് ചെയ്യാം, അല്ലെങ്കിൽ തന്നെ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ പോലുള്ള കണ്ടീഷനെ നമുക്ക് പ്രോപ്പറായിട്ട് റിവേഴ്സ് ചെയ്ത് നോർമലായിട്ട് എങ്ങനെ ഇരിക്കാമെന്നതിനെ കുറിച്ച് വ്യക്തമായി പറയാം. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പല ആളുകളും ഇത് കേട്ട് കാണും ഇങ്ങനൊരു വാക്ക്. കാരണം മില്യൺസ് ഓഫ് ആളുകൾക്കാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഇപ്പോൾ ഉള്ളത്. കാരണം നമ്മുടെ അമിതമായിട്ടുള്ള പഞ്ചസാര ഉപയോഗം കാരണമാണ് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് അമിതമായിട്ടുള്ളത്. അത് മാത്രമല്ല നമ്മൾ മൂവ് ചെയ്യുന്നില്ല, അനങ്ങുന്നില്ലല്ലോ. അപ്പം അത് കാരണം എന്താ പ്രശ്നം? ഡയബറ്റീസ് ഉണ്ടാവും, ഹൃദ്രോഗം, ഹാർട്ട് ഡിസീസ് ഉണ്ടാവും, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവും, ഹൈ കൊളസ്ട്രോൾ ഉണ്ടാവും. അപ്പം ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയാൽ ഈ പറഞ്ഞ സാധനങ്ങളെ നമുക്ക് ഒരു പരിധി വരെയൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. അപ്പോൾ എന്താണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആദ്യം ഞാൻ പറയാം, എന്താണ് ഇതിൻ്റെ ലക്ഷണമെന്ന് പറയാം, എങ്ങനെ ഇത് കണ്ടെത്താം, അതുപോലെ തന്നെ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്കിത് എങ്ങനെ ട്രീറ്റ് ചെയ്യാം, അതുപോലെ ഇത് വരാതിരിക്കാൻ എങ്ങനെ എന്തൊക്കെ ചെയ്യാം, ഇത്തരം കാര്യങ്ങളെ കുറിച്ച് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് ഇപ്പോഴത്തെ ഒരു പുതിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. കാരണം പ്രമേഹം എല്ലാ ആളുകളിലും ഉണ്ട്. ആദ്യമേ നമ്മൾ കണ്ടെത്തിയാൽ പൂർണ്ണമായിട്ട് ഇത് റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റും. അത് മനസ്സിലാക്കാതിരിക്കുമ്പോഴാണ് പലർക്കും പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞു തരട്ടെ. അപ്പോൾ ആദ്യം എന്താണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ള പറയാം. അപ്പോൾ ഇൻസുലിൻ എന്നുള്ള വാക്കിനർത്ഥം എന്താണ്? അതൊരു ഹോർമോണാണ്. എവിടെ നിന്നുണ്ടാകുന്നതാണ്? പാൻക്രിയാസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിലൊരു ഗ്രന്ഥിയുണ്ട്. നമ്മുടെ ഇവിടെ ഇരിക്കുന്ന നടുക്കായിട്ടുള്ളൊരു ഗ്രന്ഥിയാണ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഗ്രന്ഥിയാണ്. ഇതാണ് നമ്മുടെ ഷുഗറും ഗ്ലൂക്കോസ് കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ രക്തത്തിൽ. അപ്പോൾ ഈ പാൻക്രിയാസ് എന്ത് ചെയ്യും? ഇൻസുലിൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ഹോർമോണാണ്. ഈ ഹോർമോൺ ഈ ഷുഗറിനെ കൺട്രോൾ ചെയ്യും. ഷുഗറിനെ നമ്മളെ ബ്ലഡിൽ നിന്ന് എടുത്ത് സെല്ലിലോട്ട് പോകും, കോശത്തിലോട്ട് കൊണ്ടുവന്ന് അതാണ്. അപ്പോൾ എനർജിക്ക് വേണ്ടിയാണ് ഇൻസുലിൻ വേണ്ടത്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടായ എന്താ? ബോഡി റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇൻസുലിനോട് റെസ്പോണ്ട് ചെയ്യാതിരിക്കുമ്പോഴാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുന്നത്. അപ്പോൾ എന്ത് പറ്റും? ബ്ലഡ് മൊത്തം ഷുഗർ ആയിരിക്കും, സെല്ലിലോട്ട് ഷുഗർ പോകുന്നില്ല. അപ്പോൾ കുറേ നാൾ കഴിയുമ്പം പാൻക്രിയാസ് നല്ലോണം വർക്ക് ചെയ്യാൻ നോക്കും, നല്ല ഹാർഡായിട്ട് വർക്ക് ചെയ്യും, കുറേ ഇൻസുലിനെ വീണ്ടും ഉണ്ടാക്കുകയും, പക്ഷെ എന്നാലും പതുക്കെ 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 അവസാനം ഇൻസുലിൻ വർക്കാവാതെ വരും. അപ്പോഴാണ് പ്രമേഹമായിട്ട് മാറുന്നത്. പ്രമേഹമായി കഴിഞ്ഞാൽ പിന്നെ ഓരോ ഓരോ പ്രോബ്ലമായിട്ട് തുടങ്ങുകയാണ്. എന്തൊക്കെ പറ്റും? നമുക്ക് കിഡ്നി അഫക്റ്റ് ചെയ്യാം, ഹാർട്ടിനെ അഫക്റ്റ് ചെയ്യാം, കൊളസ്ട്രോൾ ഉണ്ടാകാം, അങ്ങനെ പല പ്രശ്നം ഉണ്ടാകും. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇൻസുലിനെ നമ്മളൊരു കീ ആയിട്ട് കണക്കാക്കുക. ഒരു ഡോറുണ്ട്. ആ ഡോർ എന്ന് പറഞ്ഞ ഡോറിൻ്റെ അപ്പുറമാണ് കോശം, സെല്ലെന്ന് ആലോചിക്കുക. ഇപ്പൊ ഡോറ് ഇൻസുലിൻ വെച്ച് തുറന്നാൽ മാത്രമേ എന്ത് പറ്റുള്ളൂ? ഷുഗർ അകത്തോട്ട് കയറുള്ളൂ. അല്ലെങ്കിൽ എന്ത് പറ്റും? ഈ ഡോർ തുറക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഇൻസുലിൻ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഈ ഷുഗർ എല്ലാം ഈ ഡോറിന്റെ വെളിയിൽ ഇങ്ങനെ കെട്ടി നിൽക്കും. അതാണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്. അപ്പൊ കെട്ടി നിൽക്കുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ ലിവറിന് ചുറ്റും പോയി അടിഞ്ഞ് ഫാറ്റി ലിവർ ആവും. അതുപോലെ പല സ്ഥലങ്ങളിലും അത് അടിയും, വയറിന് ചുറ്റും അടിയും, ഹാർട്ടിന് വെസലിൻ്റെ അത് നമ്മുടെ ഹാർട്ടിൻ്റെ ബ്ലഡ് വെസൽസിൻ്റെ അകത്ത് പോയി അടിയും, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും. അപ്പൊ ഇത് നമ്മൾ തടയണം. ഏറ്റവും പ്രധാനമായിട്ട് എന്താണ്? നമ്മൾ പഞ്ചസാര എന്നുള്ള സാധനം പൂർണ്ണമായിട്ടും തടയുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇനി ഇൻസുലിൻ റെസിസ്റ്റൻസ് നമുക്ക് ലക്ഷണങ്ങൾ എന്തൊക്കെ കാണിക്കാം?
അങ്ങനെ പ്രത്യേകിച്ചൊരു ലക്ഷണം ക്ലിയർ ആയിട്ട് അത് കാണിക്കില്ല, പക്ഷെ ചില വാർണിംഗ് സൈൻസ് ഉണ്ട്. ഇത് ഉണ്ടെങ്കിൽ നമുക്ക് ആവാൻ സാധ്യത ഉണ്ടെന്ന് പറയാം. വെയിറ്റ് ഗെയിൻ, പ്രത്യേകിച്ചും വണ്ണം കൂടുകയാണ്, വയറിന് ചുറ്റുമുള്ള വണ്ണം നല്ലോണം കൂടുന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസിന് ഹൈ ചാൻസ് ആണ്. അത്തരം ആളുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവും. അതുപോലെ കാര്യമില്ലാതെ ക്ഷീണം, എപ്പോഴും ക്ഷീണമാണ്, ഉറങ്ങിയതിനു ശേഷം നല്ല ഉറങ്ങിയതിനു ശേഷം ക്ഷീണമാണ്. അതുപോലെ നല്ല വിശപ്പ്, ഇടയ്ക്കിടയ്ക്ക് വിശപ്പും ചില സ്വീറ്റും മധുരം കഴിക്കാനുള്ള ഒരു ക്രേവിങ് ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് പോയി പഞ്ചസാര എടുത്ത് കഴിക്കുക, അല്ലെങ്കിൽ മുട്ടായി എടുത്ത് കഴിക്കാനായിട്ട് തോന്നും, അല്ലെങ്കിൽ ഹെവി ഫുഡ് കഴിക്കാനുള്ള ഒരു തോന്നൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുക. അതുപോലെ പല സ്ഥലത്തും ഡാർക്ക് പാച്ച് ഉണ്ടാവും. അതിനെ നമ്മൾ വിളിക്കുന്ന അക്കാന്തോസിസ് നൈഗ്രിക്കൻസ്. കഴുത്തിന്റെ ഭാഗത്തിലും അതുപോലെ കക്ഷത്തിലും അതുപോലെ ഗ്രോയിൻ, നമ്മുടെ തുടയുടെ പല കളർ ചേഞ്ച് ഉണ്ടെങ്കിലും ഈ ഇൻസുലിൻ റെസിസ്റ്റൻസിന്റെ ലക്ഷണമാണ്. അപ്പം അത് വളരെ ക്ലാസിക്കലായിട്ട് ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. പിന്നെ ബ്രെയിൻ ഫോഗ് എന്ന് പറയും, നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, അതുപോലെ ഒരു കാര്യം ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ബ്രെയിൻ ഫോഗ് ഉണ്ടാകുന്ന ഒരു കണ്ടീഷൻ, എപ്പോഴും എപ്പോഴും മൂത്രം ഒഴിക്കാനായിട്ട് തോന്നുക, ഭയങ്കര ദാഹം ഉണ്ടാകുക, ഇതെല്ലാം ഇൻസുലിൻ റെസിസ്റ്റൻസിന്റെ ലക്ഷണമാണ്. അപ്പം നേരത്തെ കണ്ടെത്തിയാൽ നമുക്ക് ഡയബറ്റീസിലോട്ട് പോകാതെ തടയാം, ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻസ് എല്ലാം തടയാം. നമ്മൾ തടഞ്ഞില്ലെങ്കിൽ എന്ത് പറ്റും? ഇത് നേരെ അമിത രക്തസമ്മർദ്ദം ഉണ്ടാവും, അമിത കൊളസ്ട്രോൾ ഉണ്ടാവും, ഹൃദയത്തിലുള്ള പ്രോബ്ലംസ് എല്ലാം ഉണ്ടാവും. അപ്പം ഞാൻ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഉണ്ടാവും എന്ന് പറഞ്ഞ് പേടിക്കണ്ട. നമുക്ക് എന്ത് ചെയ്യാം? ആദ്യം ഇത് ഉണ്ടോ എന്ന് കൺഫേം ചെയ്യണം. അതിന് നമുക്ക് എന്തൊക്കെ ടെസ്റ്റ് ചെയ്യാം? ആദ്യമായിട്ട് നമ്മൾ ഡോക്ടറോട് പോയിട്ട് ഇങ്ങനെ ലക്ഷണങ്ങളുണ്ടെന്ന് പറയാം. അവിടെ നമുക്ക് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. ആഹാരം കഴിക്കാതെ നോക്കുന്നൊരു ടെസ്റ്റ്, ആഹാരം കഴിക്കാതെ ഷുഗർ ചെക്ക് ചെയ്ത് നോക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ 100 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിന്റെ മുകളിലാണെങ്കിൽ നിങ്ങൾക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ ഡയബറ്റീസ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി വേറൊരു സാധനമുണ്ട്, HbA1c. 3 മാസത്തിലുള്ള ഒരു ഷുഗറാണ്, 3 മാസത്തിന്റെ അഗ്രിഗേറ്റ് ആണ്. ടോട്ടലായിട്ട് നമുക്ക് 3 മാസത്തിൽ എത്ര ഷുഗർ ഉണ്ടെന്ന് അറിയാൻ പറ്റുന്ന ടെസ്റ്റാണ് ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ അല്ലെങ്കിൽ HbA1c എന്ന ടെസ്റ്റ്. അത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളുടെ വാല്യൂ 5.7% മുകളിലാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഡയബറ്റീസ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് അപ്പോൾ തന്നെ നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഉള്ളത് ഫാസ്റ്റിംഗ് ഇൻസുലിൻ ലെവൽ എന്നുള്ള സാധനമുണ്ട്. അത് ചെക്ക് ചെയ്ത് നോക്കുമ്പം ഇൻസുലിൻ്റെ ലെവൽ ഭയങ്കര കൂടുതലാണെങ്കിൽ അർത്ഥം ബോഡി സ്ട്രഗിൾ ചെയ്യാൻ. പിന്നെ HOMA IR score എന്നൊരു സാധനമുണ്ട്, HOMA IR score. അതും ഇൻസുലിൻ റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലാണ്. അത് നോക്കി കണ്ടെത്താനായിട്ട് വരും. പിന്നെ ട്രൈഗ്ലിസറൈഡും HDL നോക്കിയാലും അറിയാൻ പറ്റും. ഹൈ ട്രൈഗ്ലിസറൈഡും ലോ HDL cholesterol ആണെങ്കിൽ അതിനർത്ഥം ഇൻസുലിൻ റെസിസ്റ്റൻസിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഡോക്ടറോട് ചോദിച്ച് ഈ ടെസ്റ്റുകൾ ചെയ്യണമെന്ന് നോക്കി ഉറപ്പായിട്ടും ചെയ്തു നോക്കാം. നിങ്ങൾക്ക് ഫാമിലിയിൽ ആർക്കെങ്കിലും ഡയബറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പൊണ്ണത്തടിയുണ്ട്, നിങ്ങൾക്കൊരു PCODയോ PCOSO ഉണ്ടെങ്കിൽ ഇത്തരം ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടോ. അപ്പം തന്നെ ആക്ഷൻ എടുത്താൽ അത് ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം എങ്ങനെ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കൺട്രോൾ ചെയ്യാം? പ്രത്യേകിച്ച് ഒരു മരുന്ന് കൊടുത്ത് കൺട്രോൾ ചെയ്യേണ്ട ഒരു സാധനമല്ല. നമ്മൾ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ച് വരുത്തണം, നമ്മൾ ഹെൽത്തി ഫുഡ് കഴിക്കണം, നമ്മൾ ഡെയിലി ഹാബിറ്റിൽ ചെറിയ ചെറിയ ചേഞ്ചസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറ്റാൻ പറ്റും. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 100% റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, കംപ്ലീറ്റ്ലി നോർമൽ ആക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇത് കണ്ടെത്തിയാൽ eat the right food, low carbohydrate, high protein, ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കണം. 60% കാർബോഹൈഡ്രേറ്റ്, 30% പ്രോട്ടീൻ, ഒരു 20% നമ്മൾ എന്ത് കഴിക്കണം? ഫാറ്റ്. ഇങ്ങനെയാണ് കഴിക്കണം. വെജിറ്റബിൾസും അതുപോലെ ഫ്രൂട്ട്സും ധാരാളം കഴിക്കുക. സീഡ്സുകൾ നല്ലതാണ്. നമ്മൾ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാം, പക്ഷെ അമിതമായി ഒത്തിരി ഓയിൽ ഉപയോഗിക്കാതിരിക്കാൻ നോക്കുക. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നമുക്ക് മീൻ കഴിക്കാം, മുട്ട കഴിക്കാം, പയർ കഴിക്കാം, അതുപോലെ കടല കഴിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിക്കാം. സോഡ, പഞ്ചസാര, വൈറ്റ് ബ്രെഡ്, മൈദ അടങ്ങിയ ആഹാരങ്ങൾ, അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ് പാടെ ഒഴിവാക്കുക, അല്ലെങ്കിൽ വല്ലപ്പോഴും മാസത്തിലൊരിക്കലെങ്കിലും കൺട്രോൾ ചെയ്യുക. പിന്നെ നമ്മൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാർഡിയോ എക്സസൈസ്, ഓടുക, സൈക്ലിങ് മാത്രം പോരാ, അതിനോടൊപ്പം കുറച്ച് വെയിറ്റ് ട്രെയിനിങ് കൂടെ ചെയ്താൽ അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്ഫുൾ ആണ്. ഒരു 30 മുതൽ 45 മിനിറ്റ് എല്ലാ ദിവസവും ചെയ്യുക, അത് നല്ലൊരു മാർഗമാണ്. അപ്പം അതിനോടൊപ്പം നിങ്ങൾക്ക് ധാരാളം വെള്ളം കുടിക്കുക. അത് ഒരു ഓരോ 25 കിലോയ്ക്കും 1 ലിറ്റർ വെള്ളം എന്നുള്ള കണക്കാണ്. 75 കിലോ ആണെങ്കിൽ ഒരു 2.5 മുതൽ 3 ലിറ്റർ വെള്ളം കുടിക്കുക. ഇനി 100 കിലോ ആണെന്ന് പറഞ്ഞാൽ 4 ലിറ്റർ കുടിക്കണ്ട, ഒരു 3.5 വരെ മാക്സിമം മതി. അതിൽ കൂടുതൽ നമുക്ക് വെള്ളത്തിന്റെ ആവശ്യമില്ല. ഇത് പറഞ്ഞാലുള്ള പ്രശ്നം എന്താ, ഒരു 5 ലിറ്റർ 6 ലിറ്റർ ഒക്കെ ഒറ്റയടി കുടിക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത്. വാക്കിംഗ് വളരെ നല്ല എഫക്റ്റീവായിട്ട് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. 30 മുതൽ 45 മിനിറ്റ് നല്ലവണ്ണം സ്പീഡിൽ നല്ല കൈയൊക്കെ വീശി നടക്കുക, അതും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. സൈക്ലിംഗ് നല്ലതാണ്, സ്വിമ്മിങ് നല്ലതാണ്, ഇതൊക്കെ ഓർത്തിരിക്കുക. ഇനി നിങ്ങളുടെ വെയിറ്റിൻ്റെ ഒരു 10% കുറച്ചാൽ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് നമുക്ക് ഏകദേശം കൺട്രോളിലാക്കാൻ പറ്റും. 10% 80 കിലോയുള്ള ഒരു വ്യക്തി 8 കിലോ കുറയ്ക്കണം. ഒരു മാസം കൊണ്ട് കുറച്ചാൽ പോരാ, നിങ്ങളൊരു 3 മാസം അല്ലെങ്കിൽ 4 മാസം കൊണ്ട് പതുക്കെ വേണം കുറയ്ക്കാൻ, ഒറ്റയടി കുറയ്ക്കാൻ നോക്കരുത്. പിന്നെ ക്രോണിക് സ്ട്രെസ് നല്ലതല്ല. നമ്മൾ മാനസിക സമ്മർദ്ദം നല്ലോണം ഉണ്ടെങ്കിൽ അത് കോർട്ടിസോൾ ലെവലിനെ കൂട്ടുകയും അത് നിങ്ങൾക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഉറങ്ങുമ്പോൾ 7 മണിക്കൂർ മുതൽ 9 മണിക്കൂർ ക്വാളിറ്റി സ്ലീപ്പ് ഉണ്ടാവണം. അല്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും, ഇത്തരത്തിൽ പ്രമേഹം ഉണ്ടാവാനും അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. ചില മരുന്നുകളൊക്കെ ഡോക്ടേഴ്സ് ഇതെല്ലാം ചെയ്തതിന് ശേഷം കൺട്രോൾ ആയില്ലെങ്കിൽ കൊടുക്കാറുണ്ട്. മെറ്റ്ഫോർമിൻ പോലുള്ള മരുന്നുകൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൺട്രോൾ ചെയ്യാനായിട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഇതൊന്നും വേണ്ട, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി പാലിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് ഇൻസുലിൻ റെസിസ്റ്റൻസിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റും. അപ്പം ഒറ്റയടിക്ക് എല്ലാം കൂടെ മാറ്റാൻ നോക്കണ്ട, ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുക്കുക. അതായത് ഷുഗറി ഫുഡ്സ് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക, ഒരു കഴിച്ചതിന് ശേഷം ഒരു 10 മുതൽ 15 മിനിറ്റ് നടക്കുക, അതുപോലെ വെയിറ്റ് എടുത്തിട്ടുള്ള എക്സസൈസ് ചെയ്തു തുടങ്ങുക, അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക, ഇതിലുള്ള ചെറിയ ചേഞ്ചസ് വരുത്തി തുടങ്ങുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രമേഹത്തിലോട്ട് പോവില്ല, അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ തടയാനായിട്ട് പറ്റും. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൺട്രോൾ ചെയ്താലുള്ള ഗുണം എന്തൊക്കെയാണ്? നമുക്ക് ഡയബറ്റീസിലോട്ട് പോകുന്ന കൺട്രോൾ ചെയ്യാൻ പറ്റും, അമിത രക്തസമ്മർദ്ദത്തിലോട്ട് പോകുന്ന കൺട്രോൾ ചെയ്യാൻ പറ്റും, പൊണ്ണത്തടിയിലോട്ട് പോകുന്ന കൺട്രോൾ ചെയ്യാൻ പറ്റും, PCODയിലോട്ട് പോകുന്ന കൺട്രോൾ ചെയ്യാൻ പറ്റും. Don't wait until it's too late. നമ്മൾ ചെറിയ ചേഞ്ചസ് വരുത്തുക, ഈ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കംപ്ലീറ്റ്ലി നമ്മുടെ സിമ്പിൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ട് റിവേഴ്സ് ചെയ്യാനായിട്ട് നോക്കുക. അവസാനമായിട്ട് വീണ്ടും ഞാൻ ആവർത്തിച്ചോട്ടെ, small steps lead to big results. ആദ്യം തന്നെ ഷുഗർ ഒഴിവാക്കുക, അതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസിന്റെ പ്രധാനപ്പെട്ട കാരണം. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.